ഈ സിനിമയിൽ സാധാരണയായിട്ട് ഈ സ്ത്രീ അല്ലെങ്കിൽ ഫീമെയിൽ ഫൈറ്റ് മാസ്റ്റേഴ്സ് വളരെ കുറവാണ്. കളിയെ പോലുള്ള റെയർ ആൾക്കാരേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അത് ഇത് പഠിച്ചതാണോ, അതിനുശേഷം ഈ നിവൃത്തിയോടുകൊണ്ട് ഇങ്ങനെ ആയി മാറിയതാണോ?
പഠിച്ചതൊന്നുമല്ല, നിവൃത്തിയോടുണ്ട്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വിശപ്പ് തന്നെയാണ് അല്ലേ?
വിശപ്പ് കൊണ്ട് നമ്മൾ
അതും രണ്ട് മക്കളായിട്ട് ഇറങ്ങുന്ന ഒരു സിംഗിൾ മദർ ആകുമ്പോൾ ഒരു വാശിയും ഉണ്ടാവും. എൻ്റെ മക്കളെ ഞാനിങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ആവണം. അത് ഇങ്ങനെ ഒരു അവസ്ഥയിലുള്ളൊരു സിംഗിൾ മദറും കൂടി ആകുമ്പോൾ ആ സമൂഹം എങ്ങനെയായിരിക്കും എന്നുള്ളത് ചിന്തിക്കാം. ആ സമൂഹത്തിൽ എനിക്ക് ഇന്നൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയാലാണ് എനിക്ക് സമൂഹത്തിൽ ഉറച്ച് നിൽക്കാൻ പറ്റുക. സാധാരണ ഒരു വീട്ടമ്മയായിട്ട് ഒരു വീട്ടു ജോലി ചെയ്യുക അല്ലെങ്കിൽ ഒരു തുണിക്കടയിൽ പോയി സെയിൽസ് ഗേളായിട്ട് നിന്ന് കഴിഞ്ഞാൽ ലൈഫ് ലോങ് എന്നെ യൂസ് ചെയ്യാനും മിസ്യൂസ് ചെയ്യാനും എനിക്കൊരു പ്രശ്നം വരുമ്പോൾ എന്നെ തലോടലേ വേറെ ആയിരിക്കും അല്ലേ? ആ തലോടിനെ തിറക്കണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഐഡന്റിറ്റി വേണം. അതിന് എനിക്കൊരു തുണിക്കടയിൽ നിന്നാലോ ഒരു പാത്രം തേക്കാനോ ഒരു ക്ലീനിങ് വർക്ക് ചെയ്തിട്ടോ കാര്യമില്ല. ഒരു ജോലി വേണം. ആ ജോലിയാണ് ഫൈറ്റ് മാസ്റ്റർ.
അപ്പൊ ഇനി അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം, ഒരു നല്ലൊരു ഫൈറ്റ് മാസ്റ്ററുടെ പേരെടുക്കുക അല്ലേ?
തീർച്ചയായും.
ഈ നടിമാരെയൊക്കെ ഈ ഫൈറ്റ് പഠിപ്പിക്കുമ്പോൾ എക്സ്പീരിയൻസ് വല്ലതും പറയാമുണ്ടോ? പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും?
ഇപ്പൊ കഴിഞ്ഞ ഒരു ലൊക്കേഷനിൽ ഞാനൊരു പുതുമുഖത്തിനെ
പുതുമുഖമല്ല, അങ്ങനെ എസ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റുകളെ പഠിപ്പിക്കാറുണ്ടോ?
പഠിപ്പിക്കാൻ ലക്ഷ്മി ഒരു മിസ് ഇന്ത്യനെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ കടവന്ത്രയിൽ വെച്ചിട്ടാണ്. അവർക്ക് പൊക്കമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവരെ കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ പൊക്കത്തിനനുസരിച്ച് എൻ്റെ കൈ പൊങ്ങണ്ടായിരുന്നില്ല. അതായത് അന്ന് പറഞ്ഞ പോലെ വേറൊരു നടി ഉണ്ടായിരുന്നു, മെയിൻ ഇപ്പോൾ ഒരു പുതിയ പടം കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ വർക്ക് ചെയ്തപ്പോഴും അതെ, അത് പഴയൊരു ചാനലിൻ്റെ പ്രോഗ്രാമായിരുന്നു, റിയാലിറ്റി ഷോ ആയിരുന്നു. അതിലെൻ്റെ കൈക്ക് നീളമില്ല എന്നും പറഞ്ഞിട്ട് ഭയങ്കര പരാതിയായിരുന്നു അവർക്ക്. ഞാൻ പറഞ്ഞു, അവർ Malayalam പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. അന്ന് അവരോട് ഞാൻ പറഞ്ഞത്, നിൻ്റെ അച്ഛനല്ലേ എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ്റെ കൈകാലല്ലേ എനിക്ക് കിട്ടുള്ളൂ, നിൻ്റെ കോല എനിക്ക് കിട്ടുമോ എന്ന് ഞാനിങ്ങനെ Malayalam ത്തിൽ പറഞ്ഞപ്പോൾ what you say? ഞാൻ പറഞ്ഞു ഒന്നുമില്ല, അതൊരു Malayalam ത്തിലൊരു പഴഞ്ചൊല്ലിയാ, എല്ലാ അച്ഛനും അമ്മമാരും ഒരേപോലെ അല്ലല്ലോ ഇരിക്കണം, മക്കളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ, അവരനുസരിച്ചല്ലേ കോലം പോവുള്ളൂ, അതുകൊണ്ട് എൻ്റെ കൈ നീളമില്ല, നിൻ്റെ കൈക്ക് നീളമുണ്ട് എന്നൊരു ഡയലോഗ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അടുത്തേക്ക് കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇല്ലല്ലേടിന്ന് പറഞ്ഞു. കാരണം എനിക്ക് അവർ വലിയൊരു സെലിബ്രിറ്റി അല്ല, എനിക്ക് സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ ഇല്ല, എൻ്റെ ലൈഫിലില്ല.
അതെ, ഈ പുതിയ താരങ്ങളുടെ പടത്തിലൊക്കെ ഇപ്പൊ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പൊ ഒരുപാട് പുതിയ നടന്മാരെ, പുതിയതല്ല, ധ്യാന്, jayasurya, പൃഥ്വിരാജ്, അവരൊക്കെ പടത്തിലൊക്കെ വന്നിട്ടുണ്ടോ?
ധ്യാൻ്റെ കുട്ടിമാമ എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ദുർഗനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറെ ഒന്നുമല്ല, ഒരു മര്യാദയുള്ളൊരു പെൺകുട്ടി എന്ന് ഞാൻ പറയാം.
ആരാ?
ദുർഗ അതിലെ നായിക, പേര് ദുർഗ തന്നെയാണെന്ന് എനിക്കറിയില്ല.
ആ, ദുർഗ. ആ ശരി,
കാരണം എൻ്റെ ലൈഫിൽ ഞാനൊരു ഡൂപ്പിട്ടിട്ട് ആദ്യമായിട്ടൊരു പെൺകുട്ടി എന്നോട് നന്ദി പറഞ്ഞത് ആ ധ്യാൻ എന്ന് പറഞ്ഞ ധ്യാൻ്റെ.
ദുർഗയാണ്. ഈ നടിമാർക്ക് ഡ്യൂപ്പ് ഇടുമ്പോൾ നന്ദി പറയുന്നത് വളരെ ചുരുക്കം അല്ലേ ആൾക്കാരല്ലേ?
ഓ കാണാൻ കൂടിയില്ലല്ലോ.
കാണത്തില്ല.
ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പരിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഡൂപ്പിൻ്റെ ഇമ്പോർട്ടൻറ്റ് പറഞ്ഞുതരാം. ഇപ്പോൾ കണ്ടിന്യൂസ് സിനിമയിൽ ഒരു അപകടം പിടിച്ചൊരു സീൻ ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു അപകടം റിയാലിറ്റിയിൽ വന്നാൽ ഇത്ര ടേക്ക് പോവുക, അവർക്ക് അതിൻ്റെതായിട്ടൊരു ടയേർഡ് ഉണ്ടാവും. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സിനിമ അങ്ങനെ തന്നെ ബ്ലോക്ക് ആവുക, അല്ലെങ്കിൽ ഒരു പാട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലൈഫിലും പ്രശ്നങ്ങളാവുക. ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഡൂപ്പ്.
അപ്പം ആ ഡൂപ്പിനൊരു മര്യാദയുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല. ഇപ്പോൾ ഒരു പടത്തിൽ പേയ്മെൻറ്റ് വെച്ചപ്പോഴത്തേക്കും എനിക്ക് ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞു തന്നു. അത് ഭയങ്കര വിഷയമാണ്. ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്ത് ഇതായതാ. ഞാൻ പറഞ്ഞു എന്നാ എനിക്ക് പേയ്മെൻറ്റ് ഇല്ല, പെട്രോൾ കാശ് ഉള്ളടി എന്ന് പറഞ്ഞാലും അന്ന് എനിക്കൊരു വെട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കൊറോണയും എനിക്ക് ആ പേയ്മെൻറ്റ് പോലും തരാനായിട്ട് ഭയങ്കര മടി കാണിച്ച് ആ ഒരു എന്താ പറയുക, 3 ദിവസം വർക്ക് ചെയ്തിട്ട് 14-ാം നില വരെ കയറി ഇറങ്ങിയിട്ട് ഒരുപാട് പേരുണ്ട് അതിൻ്റെ അകത്ത്. ആർക്കറിയാം ഞാൻ പോകുമ്പോൾ ഓരോ സാധനങ്ങളായിട്ടെടുത്ത് എന്നെ എല്ലാവർക്കും അറിയാം. ഞാൻ ഭക്ഷണം കിട്ടണം, നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കും. അപ്പം എല്ലാവർക്കും എന്നെ അറിയാം. ആ ലൊക്കേഷനിൽ എനിക്ക് പൈസ വെച്ച് തന്നെ 1500 വെച്ച് തന്നെ 3 ദിവസത്തെ പേയ്മെൻറ്റ് ജൂനിയർ ആർട്ടിസ്റ്റ് പേയ്മെൻറ്റ് ഒന്നും പറഞ്ഞ. ഇന്നിപ്പോൾ എന്താ പറയുക, ആ വ്യക്തി ഞാൻ കഴിഞ്ഞ ദിവസം കൂടി കണ്ടു.
ഈ ജൂനിയർ ആർട്ടിസ്റ്റ് വിളിച്ചാൽ ഇനി പോകത്തില്ല അല്ലേ?
ഞാൻ പോവില്ല, ഞാൻ ആ ഐഡൻറ്റിറ്റി അല്ലല്ലോ, ഞാൻ ആ ഐഡൻറ്റിറ്റി ഇത് മാറി.
അല്ല,
ഫൈറ്റ് വേറെ, ജൂനിയർ ആർട്ടിസ്റ്റ് വേറെ. ഫൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണും ആകാശത്തിനെ നമ്പി ജീവിക്കണ. കാരണം വീണ ഒരു അപകടം പറ്റിയ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കൂല. ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുന്ന പോലെയല്ല, അവർക്ക് എന്ത് ഇതിലും വരാം. പക്ഷെ അടി ഇടി വാങ്ങണ തൊഴിൽ വേറെ.
ഡ്യൂപ്പ് ആയിട്ട് വിളിച്ചാൽ പോവോ?
അവരുടെ പോവും.
ഡ്യൂപ്പായിട്ട് വിളിച്ചാൽ പോവോ?
ഇപ്പോഴും ഞാൻ വിളിച്ചാ ഞാൻ പറഞ്ഞു എന്നെ നമ്മളൊഴിവാക്കണ നമ്മുടെ സുഹൃത്തുക്കളാണേ, മനസ്സിലായല്ലേ?
ഡ്യൂപ്പായിട്ട് വിളിച്ചാൽ പോവോ?
ഇൻസൾട്ട് ചെയ്യണ സുഹൃത്തുക്കൾ തന്നെയാ, നമ്മളറിയുന്നവർ തന്നെ. നമുക്ക് കഴിവുണ്ടെന്ന് അറിഞ്ഞാലും നമ്മളെക്കാട്ടും മുമ്പിലെത്തുമെന്നൊരു ഭയത്തോടു കൂടി ആയിരിക്കും എന്നെ ഒഴിവാക്കണേ.
അല്ല, ഇപ്പൊ കാളിക്കൊരു അഡ്രസ്സായി, കാളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അതെ,
ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെയുള്ള വൾഗർ സീന്, സെക്സ് സീനൊക്കെ അഭിനയിക്കാൻ വേണ്ടി ഡ്യൂപ്പ് ചെയ്താൽ വിളിച്ചാൽ പോകുന്ന ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞ പേയ്മെന്റ് തന്നാ പോവും പോവും, അതേ ഉള്ളൂ വിഷയം.
പോവും, അത്രേ ഉള്ളൂ. നമുക്ക് പേയ്മെന്റ് മാത്രമാണ് വിഷയം.
കാരണം പണം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, പണം ഉണ്ടെങ്കിൽ ബന്ധമുണ്ട്, സ്വന്തമുണ്ട്, സുഹൃത്തുണ്ട്, എല്ലാം ഉണ്ട്. പണമില്ലാത്തതിൻ്റെ പേരിൽ എന്താ പറയുക, എൻ്റെ വീട്ടിൽ നിന്ന് അരി കൊണ്ടുപോയിട്ടുള്ള ആള്, എനിക്ക് അന്നം കിട്ടാത്തടത്ത് ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തിന് അന്നമില്ല എന്ന് പറഞ്ഞാൽ അത് ദാനം ചെയ്തിട്ട് ആ അന്നം തിന്ന ഭാഗം കൊണ്ട് തന്നെ എന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പണമുള്ളവരുടെ കൂടെ നിന്നിട്ടുണ്ട്. നിയമം മെയിൻ, നമ്മുടെ നിയമം. ഏതെങ്കിലും ഒരു പോലീസ് ജോലി ഇതിൽ ഒരു അത്യാവശ്യം പോഷായിട്ട് ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ മര്യാദ കിട്ടും. ഞാൻ പറഞ്ഞ എൻ്റെ അനുഭവം ഉണ്ടോ?